ഞാനിപ്പോൾ ഓർക്കുകയാണ്, പൊന്നാനിയിൽ ഒരു മത്സരം നടക്കുന്നു. ഒരു ഭാഗത്ത് ഞങ്ങളുടെ സ്ഥാനാർത്ഥി TK Hamza, മറുഭാഗത്ത് MV Gangadharan കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി. ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രഖ്യാപനം, MV ഗംഗാധരന് പിന്തുണ. മറ്റൊന്നിലേക്കും ഞാനിപ്പോൾ പോകുന്നില്ല കേട്ടോ. ഏതാണ് മാനദണ്ഡമെന്ന് ആലോചിച്ചാൽ മതി എല്ലാവരും. TK ഹംസയും MV ഗംഗാധരനും മത്സരിക്കുമ്പോൾ MV ഗംഗാധരന് പിന്തുണ നൽകുന്ന നിലപാടായിരുന്നു ജമാഅത്തെ ഇസ്ലാമി എടുത്തത്. ഇതാണ് നാടിൻ്റെ ചരിത്രം. നിങ്ങളന്ന് സ്വതന്ത്രമാണെന്ന് പറയാറുണ്ടായിരുന്നു. ആ സ്വതന്ത്ര വേഷം കാണിക്കുന്നതിന് ഏതെങ്കിലും ഒന്നോ രണ്ടോ സ്ഥലത്ത് ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ ചിലപ്പോൾ പിന്താങ്ങിയിട്ടുണ്ടാകാം. ഞങ്ങൾ നിങ്ങളുമായി ഒരു ഘട്ടത്തിലും തെരഞ്ഞെടുപ്പ് ധാരണ ഉണ്ടാക്കിയിട്ടില്ല. ഹോൾസെയിലായിട്ട് നിങ്ങളുടെ പിന്തുണ ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുമില്ല. നിങ്ങൾ സ്വതന്ത്രമായി നിങ്ങളുടെ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ടാകാം. അതിനപ്പുറം നിങ്ങൾക്ക് പറയാൻ കഴിയോ? ഇപ്പോഴതാണോ പ്രിയങ്ക ഗാന്ധിക്ക് പരസ്യ പിന്തുണയല്ലേ ജമാഅത്തെ ഇസ്ലാമി പ്രഖ്യാപിച്ചത്? എന്ത് പറയാനുണ്ടായി കോൺഗ്രസിന്? ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPയുടെയും പിന്തുണ പരസ്യമായി വരുമ്പോൾ പ്രതികരിക്കണ്ടേ? തെരഞ്ഞെടുപ്പിൽ മത്സരം വോട്ടിന് വേണ്ടിയാണ് എന്നുള്ളത് ശരിയാണ്. പക്ഷേ ആ വോട്ട് ഏതുമാകാമെന്നാണോ? ഇവിടെ തലശ്ശേരിയിൽ പണ്ട് നടന്ന ഉപതെരഞ്ഞെടുപ്പ് ഓർത്തു നോക്കൂ. ആ ഉപതെരഞ്ഞെടുപ്പിൽ EMS Thalassery വെച്ച് പ്രഖ്യാപിച്ചു, ഞങ്ങൾക്ക് RSSന്റെ വോട്ട് വേണ്ട. ഒലിച്ചുപോയോ ഞങ്ങൾ? അതാണ് രാഷ്ട്രീയ ആർജവം, വർഗീയ വിരുദ്ധ നിലപാടിൻ്റെതായ രാഷ്ട്രീയ ആർജവം. നിങ്ങൾക്കത് കാണിക്കാൻ കഴിയുന്നുണ്ടോ? നിങ്ങളെ അഭിമാനപൂർവം ഞങ്ങളുടെ കൂടെ SDPIയും ആ വിജയത്തിൽ പങ്കാളിയാണ്. SDPI ആദ്യം തന്നെ പ്രകടനം, എല്ലാ കാര്യങ്ങളും നടക്കുകയാണ്.